എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പം പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിൽ പുതിയൊരു എക്കോ ടൂറിസത്തിൻ്റെ ഒരു ഇത് തുറന്നിട്ടുണ്ട്.
അമ്മേ.
അപ്പം അവിടെ മുനമ്പെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പം അത് കാണാനായിട്ടാണ് ഇന്നപ്പം ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം. വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. അപ്പം ഈ ഇടയ്ക്ക് ഇന്നലെ മിനിങ്ങാന്നത്തെയൊക്കെ പത്രത്തിലാണിത് തുറന്ന് പറഞ്ഞിരിക്കുന്നത് കൊടുത്തെന്നുള്ളത്. അപ്പോൾ നമുക്ക് എൻട്രി പാസ്സൊക്കെ ഉണ്ട്. നമുക്ക് വലിയവർക്ക് 40 രൂപയും പിള്ളേർക്ക് 20 രൂപയും വണ്ടിയുടെ പാസ് 30 രൂപയാണെന്ന് തോന്നുന്നു. അത് പിന്നെ കുപ്പി വെള്ളം പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ 50 രൂപ അടച്ച് കൊണ്ടുപോകണം. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ 50 രൂപ നമുക്ക് തരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാവേ. അപ്പം ഇതാണ് നമ്മുടെ മുനമ്പ് എക്കോ ടൂറിസത്തിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ടാണ് നമ്മൾ പാസ്സൊക്കെ എടുത്ത് പോകുന്നത്. ഇത് കട്ടപ്പനയിൽ നിന്ന് നമ്മൾ കാഞ്ചേട്ടി വന്നിട്ട് കാഞ്ചേറ്റിയിൽ നിന്ന് പേഴുങ്കണ്ടം റൂട്ടാണ് നമ്മൾ ഈ മുനമ്പ് എക്കോ ടൂറിസത്തിലേക്കുള്ള വഴിയെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചാൽ റൂട്ട് പറഞ്ഞു തരും. അപ്പം നമ്മുടെ ടൂറിസത്തിലേക്ക് മുനമ്പിലേക്ക് പോകുന്ന വഴിയൊക്കെയാണ് കേട്ടോ ഇത്. ചെറിയ കുഞ്ഞ് കൈവഴിയാണ് ഇതുണ്ട്. ഇതിലെ ഇങ്ങനെ ഇറങ്ങി പോകണം. പോയി കഴിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്താണ് എന്നുള്ളത്. ഇതുണ്ട്, അത്രേ ഉള്ളൂ വഴി കേട്ടോ. രണ്ട് സൈഡും ഇത് നിറച്ച് കാടാ. ഇത് ആളുകളുടെയൊക്കെ സ്ഥലമാണോ അതോ അല്ലെന്ന് തോന്നുന്നു. നമ്മുടെ ഇടുക്കി വനത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാട്ടോ.
മുന്നിൽ പോവാ.
കൊച്ചു കുഞ്ഞെ പൊക്കോ, പോ, ഇറങ്ങിപ്പോ.
എന്റെ വീടിന്റെ പഴയ മുറ്റത്തിന്റെ
ആ
ഇതിലേക്ക് നടക്കാറ്.
ഇത് ആൾക്കാരൊക്കെ ഒത്തിരി പേരൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഇതുണ്ടോ വഴി? ഇറങ്ങി ഇറങ്ങി. അയ്യോ, ഇതൊരു മുനമ്പിലേക്ക് പോകുന്ന വഴി തന്നെയാണ്. ഈ ഇങ്ങനെ ഈ ഭയങ്കര ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് പോകാൻ. പോകുന്ന വഴിക്കൊരു വടിയൊക്കെ എടുത്ത് കൈ പിടിച്ചു. എടാ പയ്യെ പോ, താഴെ പോവും. ആഹാ, ഇതുണ്ട് അതിൻ്റെ ദൂരക്കാഴ്ച ഇവിടെ ഇച്ചിരിച്ചൊക്കെ കാണാം. എടാ പയ്യെ പോ. ഒരു മനുഷ്യൻ കയറുകയില്ലാത്തതും ഒരു പട്ടിക്കുഞ്ഞില്ലാത്തൊരു നാടായിരുന്നു ഇത്. ഇപ്പം ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് ഞങ്ങളുടെ നാടും വികസിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു മനുഷ്യൻ ഇതിലെങ്ങും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു ഇവിടെ. ഇപ്പം കണ്ടോ, ഒരു പുരോഗതി ഇല്ല, ഒരു വികസനവും ഇല്ല എന്നാ പറയുന്നത്. ഇതിൽ ഒരു മനുഷ്യൻ വരികയില്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇപ്പം ആളുകൾ ഭയങ്കരമായിട്ട് വരുന്നതും കാണുന്ന ഒരു സ്ഥലമാണ്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ നാട് സ്ഥലമൊക്കെയല്ലേ.
അപ്പം ഇതിറങ്ങി പോകണമെങ്കിൽ ഇച്ചിരി പാടാണ്. നമുക്ക് വീഡിയോ എടുപ്പും പോക്കും എല്ലാം കൂടെ ഒന്നും പറ്റിയല്ല, അതുപോലുള്ളൊരു സ്ഥലമാണ്. അപ്പം വീഴാതെയൊക്കെ താഴെ ചെന്ന് കഴിഞ്ഞാൽ കുരുത്തം. അപ്പം ഇതുണ്ടോ അങ്ങോട്ട് കാണാൻ അവിടെ നല്ല രസമാണേ. അപ്പം നമുക്കൊന്ന് ഇറങ്ങി ചെല്ലാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലേ ചിലപ്പം താഴെ കുഴിയാണ്, അങ്ങോട്ട് വീണ് കാലും കേക്ക് ഒടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് പോയിട്ട് താഴെ ചെന്നിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളും കൂടെയൊക്കെ കാണാം. ഇനിയിപ്പോൾ ഈ മരങ്ങളൊക്കെ കാരണം ഭയങ്കരമായിട്ട് ഇരുട്ടായിരിക്കും. ഏതായാലും പോകാം. താഴോട്ടൊക്കെ ഭയങ്കര കുഴിയാ. എടാ പയ്യെ പോ. പക്ഷെ പിന്നെ നമ്മുടെ ചീവീടുകളുടെ കളകള ശബ്ദവും പ്രകൃതി നല്ല, പിന്നെ ഇടുക്കി ആയതുകൊണ്ട് നമ്മുടെ ഹൈറേഞ്ച് ആയതുകൊണ്ട് നമുക്ക് വലിയ ആവിയും പരവേശവും ചൂടും ഒന്നുമില്ല കേട്ടോ. ഇതുണ്ടല്ലോ ഒരുത്തൻ കയറിയിരുന്ന് മരത്തെ കയറിയിരിക്കുന്ന ഒരു കുരങ്ങും കുഞ്ഞ്. ഇതുണ്ട്. ഇതൊക്കെയാണിങ്ങനെ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതൊന്നും വലിയ കാഴ്ച കാണാൻ വലിയ ഇതൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നവർക്ക് ഭയങ്കര രസമാണ്. എൻ്റെ കർത്താവേ, ഒരു 3/4 കിലോമീറ്റർ ഇവിടുന്ന് നടക്കാനുണ്ട് നമ്മൾ നമ്മുടെ ആ എൻട്രി പാസും എടുക്കുന്നിടത്തുനിന്ന്. ഇനി ഞാനവിടെ പോയിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇത് കണ്ടില്ലേ വഴി, നടക്കാൻ വയ്യാത്തവരും പ്രായമുള്ളവരും ഒന്നും ദൈവത്തെ ഓർത്ത് വരല്ലേ, ഈ വഴിക്കൂടെ ഒന്നും ഇറങ്ങിപ്പോകാൻ പറ്റിയല്ല. ചെറുപ്പക്കാരും നടക്കാൻ പറ്റുന്നവരും ഓവർ വണ്ണമില്ലാത്തവർക്കും ഒക്കെ മാത്രം പറ്റിയൊരു വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഈ വഴിയുടെ വീതി എന്ന് പറയുന്നൊരു ഇതുണ്ടോ, ഈ ഒറ്റ ഒരു ഇതേ ഉള്ളൂ.
അമ്മ, ഞാൻ ഇവിടുന്ന് സ്പീഡ് വന്നപ്പോഴത്തേക്ക്
ഇതിലെ പോകണമെങ്കിൽ വലിയ പാടല്ലേ, അതാണ്. പിന്നെ മൊത്തം കാടാന്ന് ഇത് കണ്ടില്ലേ, കാടിനകത്തൂടെയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. 3/4 മണിക്കൂർ നമ്മൾ കാടിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമുക്ക് വഴി അറിയത്തില്ലെങ്കിൽ അവർ അവിടുന്ന് ഗൈഡിനെ വിടാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ നാട്ടിൽ നമുക്കറിയത്തില്ലാത്ത വഴിയോ, അത് കാരണം നമ്മളിങ്ങനെ അങ്ങ് പോകുന്നു. വല്ല കടുവയും പുലിയൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പം ഇല്ലെങ്കിൽ തിരിച്ചു വരാം, ഉണ്ടെങ്കിൽ തദൈവ.
ഇതെടുത്ത് വൈകുന്നേരം വെക്ക.
ഇത് കണ്ടില്ലേ ഇവിടുത്തെ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഇതാണ്. ഇതെല്ലാം എന്നാ പറയുക, നമ്മുടെ മരത്തിൻ്റെ വേരയിൽ ആക്കി വെച്ചേക്കുന്നതാണേ. ഇത് കണ്ടില്ലേ ഇവിടുത്തേക്ക് നല്ല രസമാണിത്.
ഇതാണ് നമ്മുടെ ഇവിടുന്ന് ഇറങ്ങി വരുന്ന തുരുത്തിൻ്റെ, അയ്യോ ഇവിടുത്തെ നമ്മുടെ സുരക്ഷാ വലയമൊക്കെയാണ് ഈ പ്ലാസ്റ്റിക് കയറെ കെട്ടി വെച്ചേക്കുന്നത്. ഇതുണ്ട്, അതുകൊണ്ട് വരുന്നവരൊക്കെ സൂക്ഷിക്കണം. പ്ലാസ്റ്റിക് കയർ ഒരു മരത്തിൻ്റെ പൊത്തിനകത്തൂടെ കയറി തല താത്തി വെച്ചോണ്ട് കയറണേ. ഇങ്ങനെയൊക്കെ കിളിക്കുഞ്ഞിരിക്കുന്നത് ഇതുണ്ടോ? എങ്ങനെ ഡെയിലി ഇറങ്ങി വന്നിട്ട് ഇറങ്ങി വാ, വാ പയ്യെ ഇറങ്ങി വാ. എതിരെ ഇറങ്ങുന്നേ? ആ ആണ്ട് ഇതുകൊണ്ട് ഇറങ്ങി വന്നുകൊണ്ട് ഒരു വലിയ ഒരു മരം. അയ്യോ ഓടല്ലേ ഓടല്ലേ,
കാണാം.
ആ കാണാൻ പോകാം. ഇതുണ്ട് താഴോട്ടുള്ള നമ്മുടെ അഞ്ചുരുളിയുടെ വ്യൂ ആണ് ഈ കാണുന്നത്.
അതെ,
ഇതാണ് ഈ മുനമ്പെന്ന് പറയുന്നത്. ഇത് കണ്ടോ? അങ്ങോട്ട് പോവല്ലേ, താഴോട്ട് പോയി ഉരുണ്ട് പോയി കഴിഞ്ഞാൽ. ഇത് കണ്ടോ? ഇത് ഈ എനിക്ക് തോന്നുന്നത് മീൻ പിടിക്കാൻ വരുന്നവരുടെ ഒരു, അങ്ങോട്ട് അത്രയും പോകത്തില്ല മോനെ, നിൽക്കുക.
അവിടെ പോവാ.
അതുണ്ടോ തട്ട് തട്ടായിട്ട് കിടക്കുന്നുണ്ടോ നമ്മുടെ വെള്ളം ഭയങ്കരമായിട്ട് നീലക്കളറുണ്ടോ. ഇതിന് അക്കരെയൊക്കെ ഇതുണ്ടോ, അക്കരെ നമ്മുടെ അപ്പുറം അഞ്ചുരുളി ടണലിൻ്റെ അങ്ങേ സൈഡൊക്കെയാണ് അവിടെയൊക്കെ കുഞ്ഞിരിക്കുന്നത് മരപ്പൊത്തിനാ.
വീട് ഞാൻ പോവാ.
ഈ മരത്തിൻ്റെ പൊത്തിനകത്താണ് ഈ നമ്മുടെ കുഞ്ഞിക്കിളി ഇരിക്കുന്നത്. ഇതുണ്ട് നമ്മുടെ അഞ്ചുരുളിയിലെ വെള്ളം കിടക്കുന്നതാണിത്, മുനമ്പിലെ. ഇതുണ്ടോ അക്കരെയൊക്കെ നല്ല പ്രകൃതി രമണീയമായ പച്ചപ്പും കാടുകളും. എനിക്ക് അതൊക്കെ ഈ മീൻ പിടിക്കാൻ വരുന്നവരുടെ ടെൻറ്റുകളാണ് ഇതെല്ലാം. ഇവിടെ ഒത്തിരി പേര് മീൻ പിടിക്കുന്നതൊക്കെ ഉണ്ട്. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമായ കാഴ്ച. നമ്മളിതിനടുത്ത് കിടന്നിട്ട് ഇന്നാ ഇന്ന് വന്ന് കാണും.
ഞാൻ അത് കേറുന്നില്ല.
അങ്ങ് കാണുന്നതാണ് നമ്മുടെ അഞ്ചുരുളി ടണലൊക്കെയാണ് ആ കാണുന്നത്, അവിടെ ആയിട്ട് കാണുന്നത്. അവിടെ ആൾക്കാർ നിൽക്കുന്നു, അതൊക്കെയാണത്. അവിടുന്ന് വെള്ളം താഴോട്ട് ഒഴുകി വരുന്നൊരു ചെറിയൊരു ഇതാണ്. പേടിയില്ല. അയ്യോ
കൊടയില്ലേ എന്റെ
വൈനതിങ്ങെടുത്തു എൻ്റെ എനിക്കൂടെ വേണം.
എടുത്തേ.
അപ്പം ഇങ്ങനെ നമ്മളിതേ ഇവിടുത്തെ ഇതൊക്കെ കണ്ടുന്നത് എന്തേ നടക്കുന്നുണ്ടോ, അങ്ങ് എല്ലായിടത്തും ഇങ്ങനെ വെള്ളം കയറി കിടക്കണം. ഭയങ്കര വെയിലാണ്. ഞങ്ങളിവിടെ വന്ന സമയമെന്ന് പറഞ്ഞാൽ ഒരു 1:30-2 മണി ആയപ്പോഴാണ് വന്നേ. അത് കാരണം ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഞാൻ കുടയൊക്കെ ഇങ്ങനെ എടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുവാ. എനിക്ക് ഭയങ്കര തലവേദന വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇതുണ്ട് ഇങ്ങനെ ആൾക്കാർ വരുന്നുമൊക്കെ ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. ഇതുണ്ടല്ലേ എന്നാ രസമാണെന്ന് നിൽക്കുക, താഴോട്ട് നിൽക്കുക, കാണുന്നതൊക്കെ നല്ല ഇതുണ്ടോ.
ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട കാഴ്ചകൾ. നമ്മൾ നമ്മുടെ നാട്ടിലെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ നാട്ടിലെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ വേറുള്ളിടത്തൂടെ നമ്മൾ പോവും കാണാനായിട്ട്. പക്ഷേ ഈ ഇടുക്കി താമസിക്കുന്ന ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രകൃതി ഭംഗിയൊന്നും കാണണം, ഞങ്ങൾക്ക് വേറൊരു നാട്ടിലും പോകണ്ട. ഞങ്ങളുടെ അയ്യോ അയ്യോ അങ്ങനെ ഓടല്ലേ, ഞങ്ങളുടെ നാട്ടിൽ തന്നെ വന്നാൽ മതി. നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റും നല്ല സ്നേഹമുള്ള ആൾക്കാരും നല്ല ഭക്ഷണമൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഇതാണ്. നമുക്ക് നടക്കാം. ഇതാണ് മുനമ്പ് ഇവിടെ അവസാനിക്കുവാണ്. അവിടെ ഒരു സെക്യൂരിറ്റി, ഒരു ഹോം ഗാർഡാന്ന് തോന്നുന്നു, ഒരാൾ നിൽപ്പുണ്ട്. അത്ത കയറത്തില്ല മിഞ്ചേ, താഴോട്ട്. കുടയെല്ലാം പറന്നു പോകുന്ന കാറ്റ് നല്ല രസം. ഇതുണ്ട് ഇവിടെ കൊണ്ട് നമ്മുടെ മുനമ്പ് തീരുവാണ്. ഇതുണ്ട്. അങ്ങനെ നമ്മൾ മുനമ്പിൻ്റെ അറ്റത്തോട്ട് വന്നു. എടാ എടാ താഴോട്ട് ചാടല്ലോ, അയ്യോ പിഞ്ചേ ഇങ്ങ് വാ. ഇതാണ് നമ്മുടെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അഞ്ചുരുളി മുനമ്പ് ലാസ്റ്റ് എൻട്രി ചെയ്യുന്നത്. ഇതുണ്ട് ഈ കാണുന്ന പുറകുവശം. നമുക്ക് ഇച്ചിരി താഴോട്ട് ഇറങ്ങി.
മണ്ണുണ്ടാക്കിക്കോട്ടെ, മണ്ണും വെച്ച് കളിച്ചോട്ടെ.
ആ ഇത് കണ്ടോ, ഞങ്ങളിങ്ങ് താഴെ ഇറങ്ങി വന്നു മുനമ്പിൻ്റെ അടുത്ത്. ഇതുണ്ട് ഇടുക്കി ഡാമിലെ വെള്ളമാണ് ഇത് കേട്ടോ കയറി വരുന്നതുണ്ടോ. അത്രയും അടുത്ത് ഞങ്ങൾ ഇറങ്ങി വന്നെന്ന് കണ്ടേ. നല്ല പച്ച പരവതാനി വിരിച്ച പോലുള്ള സ്ഥലങ്ങളാണ്. അപ്പോളേ അങ്ങനെ നമ്മളിവിടെ മുനമ്പ്, അഞ്ചുരുളി മുനമ്പ് ഒക്കെ വന്ന് കണ്ടു. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ ജനിച്ച് വളർന്നിട്ട് ഇത്രയും കാലമായിട്ട് നമ്മളിവിടെ കാണാത്തൊരു കാഴ്ച കണ്ടപ്പോൾ നമുക്കതിപ്പം പുറത്തുനിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പം എല്ലാവരും ഒന്ന് വന്ന് കാണണം. അവിടെ എൻട്രി അവിടെ ഫീസ് ഉണ്ട് 40 രൂപ വലിയവർക്കും പിള്ളേർക്ക് 20 രൂപ അത്രയേ ഉള്ളൂ. പിന്നെ വണ്ടിക്ക് 30 രൂപയും കണ്ടേ ഉള്ളൂ. ഓരോ വണ്ടിയുടെ ഇതനുസരിച്ചാന്ന് തോന്നുന്നു. ഞങ്ങൾ ഓട്ടോയ്ക്കാണ് വന്നത്. അപ്പോൾ ഓട്ടോയ്ക്ക് 30 രൂപയും കാറിന് എത്രയാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കാണണം. ഇതെന്ത് പശുക്കൂടോ?
അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ആ വലിയ ടാസ്ക് മലയൊക്കെ കയറിയതേ മുനമ്പൊക്കെ കണ്ടിട്ട് വരുവാണേ. മടുത്തു, ഒത്തിരി നടക്കാനുണ്ട്. ഇല്ല കുഞ്ഞെ, നമ്മുടെ കുഞ്ഞാണെങ്കിൽ വീണു. അവൻ പിന്നെ കുറച്ച് നേരമൊക്കെ ചേട്ടൻ എടുത്തോണ്ട് വന്നു. ഒരാൾ എടുത്തോണ്ടൊന്നും നമുക്ക് പിള്ളേരെയും കൊണ്ടൊന്നും വരാൻ പറ്റുന്നില്ലെന്നേ, അത്രയും നല്ല കുത്ത് കയറ്റമാണ്. അപ്പം നല്ല രസമാണ് ഇങ്ങനെ ഈ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകണേ, പോയി കാണണം. ഇടുക്കി വന്നിട്ട് ഇവിടുത്തെ മുനമ്പ് എക്കോ ടൂറിസം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടപ്പെട്ടു. നമ്മളിവിടെ 10-40 വർഷം നമ്മളിവിടെ ജനിച്ചു വളർന്ന് ഇവിടെ ജീവിച്ചിട്ട് നമ്മൾ കാണാത്ത ഒരു സ്ഥലമാണത്. ഈ ഇടയ്ക്കാണത് ടൂറിസ്റ്റുകൾക്കൊക്കെ ആയിട്ട് തുറന്നു കൊടുത്തത്. അതിന് മുമ്പ് ഇതൊരു ചെറിയ സ്ഥലമായിരുന്നു. ചുമ്മാ നാല് സൈഡും വെള്ളം കയറി അതിന് നടുക്കിങ്ങനെ ആൾക്കാരൊക്കെ ഈ ഇവിടെയുള്ള ഈ ആദിവാസികളൊക്കെ പശുവിനെയൊക്കെ വിട്ടും അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമായിരുന്നേ. ഇപ്പോഴാണത് ഇക്കോ ടൂറിസമായിട്ട് തുറന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അതും പോയി കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പം സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒത്തിരി സ്ഥലങ്ങളൊന്നും പോകാനുള്ള സമയങ്ങളൊന്നുമില്ല. അപ്പോൾ വീണ്ടും പോകുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.